Hi hello welcome back. ഇന്നത്തെ റെസിപ്പി അവൽ കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇവിടെ അവലാണ്. ഞാനിവിടെ കുറച്ചധികം അവലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഞാനിത് കുറച്ച് ടൈം എടുത്തൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ജസ്റ്റ് കളറൊക്കെ ഒന്ന് മാറി വന്നാൽ മതി കേട്ടോ. ഇത് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഒന്നിങ്ങനെ പൊടിഞ്ഞ് വരുന്ന ഒരു ടൈം ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി അവൽ മിക്സിയിൽ ചെറിയ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ തന്നെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു മിക്സിയിലെ വലിയ ജാറെടുക്കുക. അതിലേക്ക് അവൽ പൊടിച്ചത് കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് മധുരത്തിനായിട്ട് ഞാനിവിടെ ചേർക്കുന്നത് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടുവെള്ളത്തിലൊന്ന് ഇട്ടിട്ട് കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് പെട്ടെന്ന് അടിഞ്ഞ് കിട്ടും. അപ്പോൾ മധുരത്തിനായിട്ടുള്ള ഈത്തപ്പഴം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി 2 ഏലക്കായും പിന്നെ കുറച്ച് പിസ്തയുടെ എസൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പിസ്തയുടെ എസൻസും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു എല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കട്ടെ. എന്നിട്ട് ഇതാ അടിച്ചെടുത്തിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡ്രിങ്ക് നല്ല തിക്കായിട്ടായിരിക്കും നമുക്ക് കിട്ടട്ടോ. ഈ ഈത്തപ്പഴം പിന്നെ ഈ അവലൊക്കെ നല്ലോണം ഒന്ന് കുതിർന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് കുതിർന്ന് വരുമ്പോൾ നല്ലോണം തിക്കായിട്ടായിരിക്കും കാരണം നമുക്കൊരു ജ്യൂസ് കിട്ടട്ടെ. അപ്പോൾ നല്ലതുപോലെ തിക്കായിട്ട് തന്നെ ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് വീണ്ടും തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കട്ടെ. പാല് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനെക്കാട്ടിലും ടേസ്റ്റ് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുമ്പോഴായിരിക്കും. അപ്പോൾ ഞാൻ വീണ്ടും ഇതിലേക്ക് കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. തണുത്ത വെള്ളമോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഐസ് ക്യൂബും ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡും കൂടി ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ വേറെ മധുരത്തിനായിട്ട് വേറെ പഞ്ചസാര ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ എണ്ണം കൂട്ടിയെടുത്താലും മതി. പിന്നെ ഇതാ ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചേർക്കുന്നത് കസ്കസാണ് കേട്ടോ. കസ്കസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് കസ്കസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നില്ല, കസ്കസ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കസ്കസും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ആക്കി എടുക്കാം. ഇത് നല്ലതുപോലെ തണുപ്പിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.